അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതനുസരിച്ച് അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആദരവായ നബിയുടെ 17-ാമത്തെ മകനാണ് മഹാനായ ഏർവാടി മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു. മഹാനവറുടെ പേരിൽ 70 ഫാത്തിഹ നേർച്ചയാക്കി ഓതിക്കഴിഞ്ഞാൽ അതിനുടനെ പരിഹാരം ലഭിക്കുന്നതാണ്. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മുടെ കൽബിൽ വെച്ചുകൊണ്ട് ഈ പറയുന്ന രൂപത്തിൽ 70 ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്യുക. ഏത് രൂപത്തിലുള്ള വിഷമങ്ങളാണെങ്കിലും എല്ലാ വിഷമങ്ങൾക്കും ഉടനെ തന്നെ പരിഹാരം ലഭിക്കുന്നതാണ്. ആയിരക്കണക്കിന് ആളുകളുടെ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരം ലഭിച്ചതുകൊണ്ടാണ് ഇന്നും മഹാനായ ഏർവാടി മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ഒരുപാട് ആളുകൾ അഭയം തേടിയെത്തുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നടത്തിത്തരും. കാരണം മഹാനായ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു അള്ളാഹുവിലേക്ക് അങ്ങേയറ്റം അടുത്ത ഒരു വലിയായിരുന്നു. മാത്രമല്ല നബി തങ്ങളുടെ കുടുംബ പരമ്പരയിലെ 17-ാമത്തെ പേരമകൻ കൂടിയാണ് മഹാനായ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു. ഈ മഹത്വങ്ങൾ വെച്ചുകൊണ്ട് അവിടത്തേക്ക് തവസ്സുലാക്കിക്കൊണ്ട് 70 ഫാത്തിഹ ഓതിയാൽ അള്ളാഹു നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിത്തരും. ഫാത്തിഹ ഓതുമ്പോൾ ആത്മാർത്ഥതയോടെ മനസ്സറിഞ്ഞ് വേണം ഓതാൻ. ആയിരക്കണക്കിന് ആളുകളുടെ വേദനകൾക്ക് ശമനം ലഭിച്ചതുകൊണ്ടാണ് ഇന്നും ആ മഖാമിലേക്ക് ജനലക്ഷങ്ങൾ എത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും ഈ 70 ഫാത്തിഹ കൊണ്ട് നമുക്കൊരു പരിഹാരം നൽകുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.